അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഷെൽട്ടർ ഇന്ത്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടെ മാത്രം നോക്കിക്കണ്ട വയനാട് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തത്തിൻ്റെ ചിത്രങ്ങൾ. എത്രയെത്ര മനുഷ്യരാണ് ഹോസ്പിറ്റലിന് മുമ്പിൽ അവരവരുടെ കുടുംബത്തിൽപ്പെട്ടവരുടേതാണോ വന്നിരിക്കുന്ന ബോഡി എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി കണ്ണുകളിൽ നിന്ന് കണ്ണുനീരുറ്റു വീണ് ആ നിൽക്കുന്ന നൃത്തം നാം കണ്ട് നമ്മുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, രക്ഷാപ്രവർത്തകർ കൊണ്ടുവരുന്ന ഓരോ സന്ദർഭങ്ങളിലെയും ബോഡിയെ നോക്കി ഇത് ഞങ്ങളുടേതാകുമോ, ഞങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും ആകുമോ എന്ന് അന്വേഷിക്കുന്ന ആ വല്ലാത്ത നിമിഷങ്ങൾ. എന്താണ് നമുക്കിനി തിരിച്ചു നൽകാനുള്ളത്? അതിന് ഷെൽട്ടർ ഇന്ത്യ പ്രഖ്യാപിക്കുന്ന പദ്ധതിയാണ് വയനാട് പുനരധിവാസ പദ്ധതി. സ്വാഭാവികമായും ഇപ്പോൾ അവിടെയുള്ള മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ രക്ഷാദൗത്യം നിർവഹിക്കുന്ന ആളുകളുമൊക്കെ ഘട്ടം ഘട്ടമായി അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് ഇറങ്ങിപ്പോരുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി ചെന്ന് പലതും നിർവഹിക്കേണ്ടതുണ്ടാകും. സർക്കാർ അതിൻ്റെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നുണ്ട്. വ്യത്യസ്തമായ സന്നദ്ധ സംഘടനകളും മറ്റുമൊക്കെ അവരുടേതായ ദൗത്യവും നിർവഹിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടേതായ ഒരു നന്മ ഷെൽട്ടർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും വിശ്വസ്തമായ രൂപത്തിൽ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് നിങ്ങൾ ഓരോരുത്തരും സാക്ഷികളാണ്. നമ്മൾ പ്രഖ്യാപിച്ച പ്രവർത്തനങ്ങൾ നടപ്പിൽ വരുത്താനും വിശ്വസിച്ചേൽപ്പിക്കുന്ന ഒരു രൂപയുടെ പോലും കൃത്യമായ കണക്കുകൾ പോലും രേഖപ്പെടുത്തി അത് അതിൻ്റെ അർഹരായ ആളുകൾക്ക് എത്തിക്കുന്നതിൽ ഷെൽട്ടർ ഇന്ത്യ കാണിക്കുന്ന ജാഗ്രത എപ്പോഴും എല്ലാവരും എടുത്തു പറയുന്ന ഒരു പ്രത്യേകത തന്നെയാണ്. ഇവിടെയും ഇതാ വയനാട് പുനരധിവാസ പദ്ധതിക്ക് മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ഷെൽട്ടർ ഇന്ത്യ പ്രഖ്യാപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭവന നിർമ്മാണമാണ്. ഷെൽട്ടർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 250-ലധികം വീടുകൾ ഇപ്പോൾ തന്നെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വയനാട് അർഹരായ ആളുകൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള പദ്ധതി ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ഇനി ആ പ്രദേശത്ത് താമസിക്കാൻ പറ്റുമോ ഇല്ലേ എന്നിത്യാദി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതിനു ശേഷം എവിടെയാണോ അവർക്ക് വീടെടുക്കാനുള്ള സൗകര്യമൊരുക്കുന്നത് അവിടെ ആവശ്യക്കാർക്ക് വീടെടുത്ത് കൊടുക്കുന്ന പദ്ധതി ഒന്നാമതായി ഇൻഷാ അള്ളാ ഷെൽട്ടർ ഇന്ത്യ ഏറ്റെടുക്കും. അതോടൊപ്പം തന്നെ സ്വാഭാവികമായും വീട് മാത്രമല്ല, എല്ലാം തകർന്നുപോയ മനുഷ്യരാണവർ. അവർക്കിനി മുന്നോട്ട് പോകണമെങ്കിൽ ഒരു തൊഴിലില്ലാതെ സാധ്യമല്ല. ചെയ്തുകൊണ്ടിരുന്ന തൊഴിലുകളും മറ്റുമൊക്കെ എല്ലാം അസ്തമിച്ചു പോയി. ഇനി എന്ത് എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അത്യാവശ്യമായി വേണ്ടത് സ്വയം തൊഴിൽ സംവിധാനങ്ങളാണ്. അപ്പം സ്വയം തൊഴിലിലേക്ക് അവരെ എടുത്തുകൊണ്ടുവരാൻ കഴിയുന്ന രൂപത്തിലുള്ള സ്വയം തൊഴിൽ പദ്ധതിയും അതോടൊപ്പം തൊഴിലുപകരണങ്ങൾ ആവശ്യമുള്ളവർക്ക് അവ നൽകുകയും ചെയ്യുന്ന രണ്ടാമത്തെ പദ്ധതിയാണ് ഇതോടൊപ്പം ഷെൽട്ടർ ഇന്ത്യ നിർവഹിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, നിരവധി മക്കളാണ് രക്ഷിതാക്കളില്ലാതെയായത്, അനാഥരായി പോയത്. അനാഥത്വം പേറുന്നതിൻ്റെ ഒരു വേദന എത്രമേൽ വലുതാണ് എന്ന് നിരവധി അനാഥകളെ ചേർത്തു പിടിക്കുന്ന ഷെൽട്ടർ ഇന്ത്യയുടെ പ്രവർത്തകർക്കറിയാം. 2500-ലധികം ഓർഫൻ കുട്ടികളാണ് ഷെൽട്ടറിന് കീഴിൽ ഇപ്പോൾ പഠനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച എന്നോണം അവിടെ രക്ഷിതാക്കളില്ലാത്ത വിദ്യാർത്ഥികൾക്ക് അവരുടെ ആരോഗ്യം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ മറ്റു ചെലവുകൾ എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഷെൽട്ടർ ഓർഫൻ സ്കോളർഷിപ്പ് ഇതോടൊപ്പം പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, വിധവകളായിട്ടുള്ള എത്രയോ അമ്മമാരെ, ഉമ്മമാരെ നമുക്കവിടെ കാണാൻ കഴിയും. അവർക്കുള്ള വിധവാ പെൻഷനും ഇതോടൊപ്പം ഈ ഒരു പദ്ധതിയിൽ വയനാട് പുനരധിവാസ പാക്കേജിൽ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെട്ടു പോയത് അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട എല്ലാമാണ്. അവരുടെ പാഠപുസ്തകങ്ങളില്ല, അവരുടെ ബാഗും മറ്റു സൗകര്യങ്ങളുമില്ല. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ഒന്നും അവരുടെ കൈകളിലില്ലാത്ത സാഹചര്യമുണ്ട്. ചില സന്നദ്ധ സംഘടനകളും മറ്റുമൊക്കെ ചില ഭാഗങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ആർക്കാണോ വിദ്യാഭ്യാസ രംഗത്ത് സഹായം ആവശ്യമുള്ളത്, ആ പ്രദേശത്തുള്ള വിദ്യാഭ്യാസ രംഗത്ത് സഹായം ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുക കൂടി ചെയ്യാനാണ് ഷെൽട്ടർ ഇന്ത്യ ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം ചികിത്സ എന്നത് വളരെ പ്രധാനമാണ്. ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കിട്ടുന്ന ചികിത്സ കൊണ്ട് മാത്രം കാര്യങ്ങൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കിഡ്നി രോഗികളുണ്ടാകാം, ഹാർട്ട് പേഷ്യൻസ് ഉണ്ടാകാം, നിരവധി നമുക്കറിയാത്ത രോഗങ്ങൾ ബാധിച്ചവരുണ്ടാകാം, സ്ഥിരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കണക്കെടുത്താൽ തീരാത്ത അത്രയും വലിയ ചികിത്സാ സഹായം ആവശ്യമുള്ള ഒരു മേഖലയായി നമ്മുടെ ആ പ്രദേശങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചികിത്സാ സഹായം കൂടെ നൽകുന്ന ഒരു പദ്ധതി കൂടെ ഇൻഷാ അള്ളാ നമ്മൾ ഷെൽട്ടർ വയനാട് പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി എവിടെയാണോ അവർക്ക് വീടെടുക്കാനും താമസിക്കാനുമൊക്കെ സർക്കാർ സംവിധാനം ഒരുക്കുന്നത്, അവിടെ കുടിവെള്ളത്തിൻ്റെ ലഭ്യത, അതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ കുടിവെള്ള സംവിധാനം ഒരുക്കുവാനുമാണ് നാം തീരുമാനിച്ചിട്ടുള്ളത്. ഈ പദ്ധതികളെല്ലാം ഷെൽട്ടർ ഇന്ത്യ നിങ്ങൾക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുമ്പോൾ കഴിഞ്ഞ നമ്മുടെ ഏതു പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. നിങ്ങൾ നൽകിയ ഓരോ പണത്തിനും കൃത്യമായ രേഖകൾ എടുത്തു വെച്ചുകൊണ്ട് നാം നടത്തിയ എല്ലാ പ്രൊജക്റ്റിൻ്റെയും കൃത്യമായ രേഖകൾ ഇപ്പോഴും ഇവിടെ ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 100% വിശ്വസ്തയോടുകൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ധനം, സമ്പത്ത് ഈ മാർഗത്തിൽ ചെലവഴിക്കാം. എല്ലാത്തിനും കൃത്യമായി കണക്ക് ഉണ്ടായിരിക്കും. മാത്രമല്ല, ഏറ്റവും അർഹരായ ആളുകളിലേക്ക് അത് എത്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഉറപ്പ് ഷെൽട്ടർ ഇന്ത്യ നിങ്ങൾക്ക് മുമ്പിൽ നൽകുകയാണ്. സ്വാഭാവികമായും ഭവന നിർമ്മാണമാകട്ടെ, വിദ്യാഭ്യാസ സഹായമാകട്ടെ, സ്വയം തൊഴിൽ പദ്ധതികളാകട്ടെ, അതുപോലെ തന്നെ ഓർഫൻ സ്കോളർഷിപ്പും വിധവാ പെൻഷനും ചികിത്സാ സഹായങ്ങളും ഈ പറഞ്ഞ കുടിവെള്ള സംവിധാനങ്ങളും ഒക്കെയാകട്ടെ, ഒരു ഭീമമായ തുക നമുക്ക് ആവശ്യമായി വരും. നമുക്ക് തന്നത് പടച്ച തമ്പുരാനാണ്.
പടച്ച തമ്പുരാൻ ചോദിക്കുന്ന ഒരു നിമിഷത്തിൽ അത് എടുത്തു കൊടുക്കാൻ കഴിയണം. ഈ ഘട്ടത്തിൽ നമ്മളോട് പടച്ചവൻ ആവശ്യപ്പെടുകയാണ് ഒരു നന്മയിൽ സഹകരിക്കണമെന്ന്. തൻ്റെ സഹോദരൻ്റെ ദുരിതവും വേദനയും നീക്കിക്കൊടുക്കാൻ ഒന്നിറങ്ങിത്തിരിക്കണമെന്ന്, നിങ്ങളാൽ കഴിയുന്നത് നൽകണമെന്ന്. ഒന്ന് നൽകിയാൽ 700-ഉം അതിനപ്പുറവും ഇരട്ടിയായി പടച്ച തമ്പുരാൻ നമുക്ക് തിരിച്ചു തരാമെന്ന് പടച്ചവൻ നമ്മെ ഏൽപ്പിച്ച സ്വത്തിനെ പറ്റിയാണ് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൈയയച്ച് സഹായിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം. ആ നാടുകളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന രോദനങ്ങൾക്ക് സ്നേഹത്തോടുകൂടെ ഒന്ന് ചേർത്തു പിടിച്ച് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. നഷ്ടപ്പെട്ട തിരിച്ചു കിട്ടാവുന്ന കാര്യങ്ങൾ അത് നമുക്ക് തിരികെ നേടിയെടുക്കണം. ഒരു പഴയ നാട് പോലെ സമാധാനത്തോടെ സ്വസ്ഥതയോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെന്ന് പറഞ്ഞ് അവരെ ചേർത്തു പിടിക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും നാണയത്തുട്ടുകൾ നിർബന്ധമായും നിങ്ങൾ നൽകുക. ഇൻഷാ അല്ലാ വരും നാളിൽ അവിടെ നിന്ന് മനോഹരമായ പുഞ്ചിരികൾ ഉയരും, മനോഹരമായ പ്രാർത്ഥനകൾ ആകാശലോകത്തേക്ക് ഉയരും. ആ പ്രാർത്ഥനകളിൽ നമുക്കൊരിടം ബാക്കിയുണ്ടാകണം. അതിന് നിങ്ങൾ ഓരോരുത്തരും ഈ ഷെൽട്ടറിൻ്റെ വയനാട് പുനരധിവാസ പാക്കേജുമായി സഹകരിക്കണമെന്ന് സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.